ചെങ്ങൈ പോയിട്ടാകുമ്പോൾ ബോറടിക്കാൻ തുടങ്ങി ഗൈസ്. അപ്പുറത്തുള്ള ആളോട് കുറേ കഥ മിണ്ടിട്ടായിട്ട് അയാൾ ലാസ്റ്റ് ഫ്രണ്ടിൽ കാലി സീറ്റുണ്ട്, അവിടെ പോയിട്ട് ഇരുന്നു. അയാൾക്ക് എന്നെ തോന്നി ഓളോട് മിണ്ടെങ്കിൽ ശരിയാവില്ല. ഞാൻ പിന്നെ കിടക്കാനും ഇരിക്കാനും നിൽക്കാനും എല്ലാം തുടങ്ങി ഗൈസ്. എനിക്ക് ഇങ്ങനെ ഇങ്ങനെ കിടന്നെങ്കിൽ വാങ്ങണ്ട, ഇങ്ങനെ കിടന്നെങ്കിൽ വേണ്ട. അപ്പുറത്തുള്ള പെണ്ണുങ്ങൾ നോക്കിയിട്ട് ചിരിച്ചോണ്ടുണ്ടായിന്. പിന്നെ മുണ്ടച്ചക്ക വിറ്റോണ്ടെന്ന്, അതായത് നമ്മളെ പൈനാപ്പിൾ അവ അത് കുറച്ച് സ്കിന്നിനെല്ലാം നല്ലതെന്ന് ചെല്ലുന്നുണ്ടായിന്. അങ്ങനെ ഞാൻ പൈനാപ്പിൾ മേടിച്ച് തിന്നു. പിന്നെ രണ്ട് മൂന്ന് കുരുയെല്ലാം വന്നിന്. പിന്നെ ഞാൻ നല്ല ചേലുണ്ട് ഗൈസ്, ഇങ്ങനെ സണ്ണടിക്കുമ്പോൾ വേറെ ഒരു ചേല്. പിന്നെ നമ്മളെ പാലക്കാട് എത്താനാകുമ്പോൾ കുറെ സ്ഥലമുണ്ട് ഗൈസ്. അമ്മൂലെ എന്തോ ഒരു ചേരി, നമ്മളെ കേരളം തന്നെ നല്ല മജ കാണാൻ, എല്ലാ സ്ഥലവും ഉണ്ട്. പിന്നെ ഞാൻ പോയനാണ്ടെന്ന് തോന്നുന്നു പന്നി കുഞ്ഞിയും പന്നിയെല്ലാം ഒന്നാകെ കാട്ടത് കഴിഞ്ഞിട്ട് പായുന്നുണ്ടായിരുന്നു. അങ്ങനെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയെന്ന് ഞാൻ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുള്ള അമ്മനോട്. എത്തിയിട്ടായിട്ട് അമ്മനൊക്കെ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് കഴിയുന്നുണ്ടായിട്ട് കുറെ നേരം ഞാൻ മൂത്രം കെട്ടിപ്പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ വാഷ്റൂമിലൊക്കെ കയറിയിട്ടായിട്ട് ഓളെ സ്റ്റോപ്പിലേക്ക് ഒരു ബസ്സിൽ പോകണം ഗൈസ്. അങ്ങനെ കോഴിക്കോടുള്ള ബസ്സിൽ, കോഴിക്കോട് പോകുന്ന ബസ്സിൽ കയറണം. അങ്ങനെ അതിലേക്ക് പോകുന്നുള്ള ഞാൻ നടന്നിട്ട്. ആദ്യം വേറെ ഏതോ ബസ്സിൽ കയറിയിട്ടില്ല, ബസ്സെല്ലാം മാറിയിട്ട് ഓ എന്തെല്ലാം ആക്കി ഗൈസ് ഞാൻ. എന്നിട്ട് ഈ ഡ്രൈവറോടില്ലേ എത്താനാകുമ്പോൾ ചെല്ലണം, എത്താനാകുമ്പോൾ ചെല്ലണമെന്ന്. അങ്ങനെ എത്താനാകുമ്പോൾ അയാൾ ചെല്ലി, അയാൾക്ക് എന്നെ ചൊറയായിരുന്നു തോന്നുന്നു. പിന്നെ ആ നാട്ടിലേക്ക്.